ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് BuyMote E-Shopping ആപ്പാണ്. BuyMote E-Shopping Application ഒരു ഓൺലൈൻ മൊബൈൽ ഷോപ്പിംഗ് ആപ്പാണ്. BuyMote E shopping app play സ്റ്റോറിലും app സ്റ്റോറിലും ലഭ്യമാണ്. BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് BuyMote ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പർച്ചേസ് ആരംഭിക്കാവുന്നതാണ്.
ഷീല ഒരു തെന്നിന്ത്യൻ ചലച്ചിത്ര നടിയാണ്. ഷീല മലയാളത്തിലും തമിഴിലുമാണ് പ്രധാനമായും അഭിനയിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ ആരംഭത്തിൽ സിനിമയിലെത്തിയ ഷീല രണ്ടു പതിറ്റാണ്ടുകാലം വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്നു. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച താരജോഡി എന്ന റെക്കോർഡ് അന്തരിച്ച നടൻ പ്രേം നസീറിനോടൊപ്പം പങ്കിടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്ഫോടനം എന്ന ചിത്രത്തോടെ താൽക്കാലികമായി അഭിനയരംഗത്ത് നിന്ന് വിടവാങ്ങി. രണ്ടായിരത്തി മൂന്നിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ രണ്ടാം വരവ് നടത്തി. ചലച്ചിത്ര നിർമ്മാതാവ് ബാബു സേവ്യറാണ് ഭർത്താവ്. മകൻ വിഷ്ണുവും ചലച്ചിത്ര താരമാണ്. തൃശൂർ കണിമംഗലം സ്വദേശി ആന്റണിയുടെയും ഭാര്യ ഗ്രേസിയുടെയും മകൾ ഷീല സെലിൻ പിൽക്കാലത്ത് ഷീല എന്ന പേരിൽ മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു ജനനം. പിതാവ് റെയിൽവേയിൽ ടിക്കറ്റ് എക്സാമിനറായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥലമാറ്റത്തിനനുസരിച്ച് വിവിധ സ്ഥലങ്ങളിലായാണ് ഷീല പഠിച്ചതും വളർന്നതും. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം ആന്റണി കോയമ്പത്തൂരിൽ ഒരു വാടക വീട്ടിൽ കുടുംബസമേതം താമസമാക്കി. സാമ്പത്തിക പ്രതിസന്ധി മൂലം ഷീല പത്താം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ചു. ഒരിക്കൽ കോയമ്പത്തൂരിലെ റെയിൽവേ ക്ലബിന്റെ വാർഷികത്തിന് അവതരിപ്പിക്കുന്നതിന് വീടിനടുത്തുള്ള ചിലർ പരിശീലിച്ചിരുന്ന നാടകത്തിലെ സംഭാഷണങ്ങൾ ഷീല മനഃപ്പാഠമാക്കി. നാടകം അരങ്ങേറുന്നതിന്റെ തലേന്ന് നായിക കാലുമാറി. പകരക്കാരിയായി ഷീല വേദിയിലെത്തി. പ്രതിഫലമായി നാൽപ്പത് രൂപ കിട്ടി. ആ പണം അമ്മയുടെ കയ്യിൽ കൊടുത്തു. പക്ഷേ വീട്ടിൽ നിന്നുള്ള പ്രതികരണം വിപരീതമായിരുന്നു. ഇനി ഒരിക്കലും നാടകം കളിക്കില്ലെന്ന് ഉറപ്പ് നൽകും വരെ പിതാവ് ഷീലയെ തല്ലി. പതിമൂന്നാം വയസ്സിൽ വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് ഷീല നാടകരംഗത്തെത്തി. എം ജി ആർ നായകനായ പാശത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എങ്കിലും ആദ്യം പ്രദർശനത്തിനെത്തിയത് മലയാള ചലച്ചിത്രമാണ്. ഷീല എന്ന പേര് എം ജി ആർ സരസ്വതി ദേവി എന്നാക്കി മാറ്റി. പാശത്തിന്റെ സെറ്റിൽ വെച്ച് സരസ്വതി ദേവിയെ കണ്ട പി ഭാസ്കരൻ തന്റെ അടുത്ത ചിത്രമായ ഭാഗ്യജാതകത്തിൽ അവളെ നായികയാക്കി. ഷീല എന്ന് പേരിട്ടത് ഭാസ്കരനായിരുന്നു. തുടർന്നങ്ങോട്ട് ഷീലയുടെ യുഗമായിരുന്നു. ചെമ്മീൻ, അശ്വമേധം, കള്ളിച്ചെല്ലമ്മ, അടിമകൾ, ഒരു പെണ്ണിന്റെ കഥ, നിഴലാട്ടം, അനുഭവങ്ങൾ പാളിച്ചകൾ, യക്ഷഗാനം, ഈറ്റ, ശരപഞ്ജരം, കലിക, അഗ്നിപുത്രി, ഭാര്യമാർ സൂക്ഷിക്കുക, മിണ്ടാപ്പെണ്ണ്, വാഴ്വേ മായം, പഞ്ചവൻകാട്, കാപാലിക തുടങ്ങിയ ചിത്രങ്ങളിൽ ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി ഷീല തലമുറകളുടെ ഹരമായി മാറി. ഭാര്യമാർ സൂക്ഷിക്കുക എന്ന സിനിമയിലെ ശോഭ എന്ന കഥാപാത്രം ഷീലയുടെ താരമൂല്യം കൂട്ടി. പ്രേം നസീർ, സത്യൻ, മധു, ജയൻ, സുകുമാരൻ, കമലഹാസൻ തുടങ്ങി അന്നത്തെ മുൻനിര നായകന്മാരുടെയെല്ലാം നായികയായി ഈ നടി തിളങ്ങി.
കുടുംബജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ
ചെലുത്തുന്നതിനായാണ് ഷീല ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അഭിനയരംഗം വിട്ടത്. പിന്നീടുള്ള നീണ്ട കാലയളവിൽ അവരെക്കുറിച്ച് ആരും കേട്ടില്ല. സിനിമക്കാരുടെ കൂട്ടായ്മകളിലോ താരനിശകളിലോ പഴയ സ്വപ്നനായികയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ടെലിവിഷൻ ചാനലുകളിലെ പഴയ സിനിമകളിലും മുതിർന്ന തലമുറയിൽപ്പെട്ടവരുടെ ചലച്ചിത്ര സ്മരണകളിലും ഇടയ്ക്കിടെ അവർ കടന്നു വന്നിരുന്നു. വർഷങ്ങൾക്കു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മകൻ വിഷ്ണു നായകനായി അഭിനയിച്ച ചിത്രത്തിന്റെ സെറ്റിലാണ് ഷീലയെ പിന്നീട് കണ്ടത്. ചെന്നൈയിലും ഊട്ടിയിലുമായി താമസിച്ചിരുന്ന ഷീല പേരക്കുട്ടിയുടെ ജനനത്തിന് ശേഷമാണ് വീണ്ടും സിനിമയിലേക്ക് മടങ്ങിയത്. തിരിച്ച് സിനിമയിലേക്ക് വരണമോ എന്ന ആശയക്കുഴപ്പമുണ്ടായപ്പോൾ ചെന്നൈയിൽ പോയി അന്നവിടെ ഉണ്ടായിരുന്ന ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയെ പോയി കണ്ടു. അന്ന് അമ്മയാണ് സിനിമയിലേക്ക് തിരിച്ചു വരാൻ പ്രചോദനം നൽകിയത്. ഷീല അഭിനയിക്കാൻ വേണ്ടിയാണ് ജനിച്ചത്, മരണം വരെ അഭിനയിച്ചുകൊണ്ടേയിരിക്കുക എന്നായിരുന്നു അവരുടെ മറുപടി. ഇസ്മായിൽ ഹസൻ സംവിധാനം ചെയ്ത വിരൽ തുമ്പിലാരോ ആയിരുന്നു രണ്ടാം വരവിൽ ഷീല ആദ്യം അഭിനയിച്ച ചിത്രം. പക്ഷേ ആദ്യം പുറത്തിറങ്ങിയത് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെയാണ്. അതിലെ കൊമ്പനക്കാട്ട് കൊച്ചുത്രേസ്യ എന്ന കഥാപാത്രം ഷീലയുടെ തിരിച്ചുവരവ് ഉജ്ജ്വലമാക്കി. തുടർന്ന് അകലെ, തസ്കരവീരൻ, പതാക തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചു. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത അകലെയിലെ മാർഗ്രറ്റ് എന്ന കഥാപാത്രത്തെ ഉജ്ജ്വലമാക്കിയ ഷീലയ്ക്ക് മികച്ച സഹനടിക്കുള്ള രണ്ടായിരത്തി നാലിലെ സംസ്ഥാന അവാർഡ് ലഭിച്ചു. നടി എന്നതിലുപരി കഥാകാരി, സംവിധായിക എന്നീ നിലകളിലും ഷീല സാന്നിധ്യമറിയിച്ചു. യക്ഷഗാനം, ശിഖരങ്ങൾ എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ഷീല അഭിനയിച്ച ഏതാനും ചില ചിത്രങ്ങൾ: ഉത്സാഹ കമ്മിറ്റി, മിസ്റ്റർ മരുമകൻ, കൊട്ടാരത്തിൽ കുട്ടിഭൂതം, സ്നേഹവീട്, പതാക, പൊന്മുടിപ്പുഴയോരത്ത്, തസ്കരവീരൻ, അകലെ, മനസ്സിനക്കരെ ആശ, മദ്രാസിലെ മോൻ, ഉമ്മാച്ചു തുടങ്ങിയവ. ഷീലയ്ക്ക് എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും നേർന്നുകൊള്ളട്ടെ.